എൻ്റെ ബ്ലോഗിനെയും ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിച്ചോ, ഒന്നും നോക്കണ്ട. ഇന്ന് എനിക്ക് വളരെ സന്തോഷത്തോടെ എനിക്ക് ഒരു കാര്യം നിങ്ങൾക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. എന്തായാലും ഇന്നലെ സെപ്റ്റംബർ ഏഴാം തീയതി ആയിരുന്നു. സെപ്റ്റംബർ ഏഴാം തീയതിക്ക് ഒരു പ്രത്യേകതയുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങളെ Hopnotz dance studio inauguration ചെയ്തിട്ട് രണ്ട് വർഷമാവുന്നു. ഒരുപാട് ഹാപ്പി. കാരണം എനിക്ക് ഇന്ന് അതിൻ്റെ ചെറിയൊരു, അത് പറയുന്ന മുമ്പ് ഇന്ന് അത് അതിൻ്റെ ചെറിയൊരു ആഘോഷം ഉണ്ട്. ചെറുതായിട്ടുള്ളൂ, ഒന്ന് ഈ മുട്ടായി കൊടുക്കും അങ്ങനത്തെ പഴമൊക്കെ ഉള്ളൂ. അപ്പം ചിലപ്പോൾ കേക്ക് കട്ടിങ്ങും കാണും, അറിയാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, ഒരുപാട് ആൾക്കാരായിട്ട് കമ്പനി കൂടാൻ പറ്റി, ഡാൻസ് അറി എന്താണെന്ന് അറിയാൻ പറ്റി. അതൊക്കെ ഒരുപാട് ഹാപ്പിയാണ് ഞാൻ. എനിക്ക് ഈ രണ്ട് വർഷം തികയുന്നതിന് മുമ്പേ കിട്ടിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. കിട്ടിയതും മെമ്മറീസും എല്ലാം. എൻ്റെ hopnotz dance studio എന്ന് പറയുന്നത് ഒന്ന് പോയിരുന്ന, നമ്മളിപ്പം വെളിയിൽ നിന്ന് എന്താ പറയുക, ഒരുപാട് ടയർഡായിട്ട് വരുന്ന സാധനം നമ്മളിപ്പോൾ വെളിയിൽ നിന്ന് ടയർഡായിട്ട് കയറി വരിക, പക്ഷെ നമുക്ക് നെഗറ്റീവ് അടിക്കത്തില്ല. അവിടെ കയറി പോയാൽ പോസിറ്റീവായിട്ടേ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് നല്ല ഒരു സ്റ്റുഡിയോ എൻ്റെ ഡാൻസ് സ്റ്റുഡിയോ. അപ്പം നിങ്ങൾക്കും വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സ്ഥലം വേറൊന്നുമല്ല, വേറെ എവിടെയല്ല, വളങ്കാടകം വെള്ളാട്ടമ്പലത്തിൻ്റെ അടുത്താണ് ആയിട്ടാണ്. പണ്ടത്തെ റിലേഷ് ഫ്രഷ് ഇപ്പം പൂട്ടിയ റിലേഷ് ഫ്രണ്ട്സിൻ്റെ മേലിൽ. എനിക്കൊരുപാട് നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടി. എനിക്ക് ഏറ്റവും കൂടുതൽ സമയം പങ്ക് വെക്കാനും ചിലവഴിക്കാനൊക്കെ തോന്നിയ ഒരു ഇതാണ് എൻ്റെ hopnotz dance studio. ഒരു പക്ഷേ hopnotz dance studio കാരണമാണ് ഞാൻ ഇത്രയും നല്ല ലെവലിൽ എത്തിയത്. ഒരുപാട് പഠിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ ഇനിയും എന്തൊക്കെയോ പഠിക്കാനുണ്ടെന്ന് എൻ്റെ മനസ്സിൽ ഇപ്പോഴും തോന്നിപ്പിക്കുന്ന എൻ്റെ hopnotz dance studio. എല്ലാവരും hopnotz dance സ്റ്റുഡിയോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ, താല്പര്യമുണ്ടെങ്കിൽ വരുന്നെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ മാസ്റ്ററായിട്ട് നമ്പർ ഇട്ടാൽ ഞാൻ മാസ്റ്ററായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, കൊടുക്കാം. അതെന്തെങ്കിൽ അതല്ലെങ്കിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് നോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനി പറഞ്ഞ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാണ് പറയാത്തത്, വേറൊന്നുമല്ല. അപ്പം എനിക്കൊരുപാട് സന്തോഷം.
ഡാൻസിൽ ഒന്നും അറിയാത്ത ഞാൻ നല്ലൊരു ഡാൻസറായി, നല്ലൊരു ഡാൻസറായിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ ഞാൻ പറയും. പക്ഷേ ഈ ഒരവസരത്തിൽ എനിക്കൊന്നും പറയാനില്ല. സത്യം പറയാം, കുറച്ച് നേരത്തെ വീഡിയോ നിങ്ങളെ ആയിട്ട് ആയിട്ടിരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഹോപ്പ് നോൺസ് ഡാൻസ് സ്റ്റുഡിയോ എന്ന് കിട്ടിയത് സമ്മർ ക്യാമ്പ് വെക്കേഷൻ പരിപാടിയുടെ എനിക്കന്ന് കിട്ടിയത്, അതിനു മുമ്പ് കിട്ടിയത് അത് ഇത് ഇവ ഈ പ്രാവശ്യം കിട്ടിയത് ഇതാണ് ഗൈസ്. ഈ പ്രാവശ്യം കിട്ടിയത് എനിക്ക് ഈ സമ്മർ ക്യാമ്പ് വെക്കേഷന് അവിടുത്തെ ഒരു ഫൈനൽ പ്രോഗ്രാമിന് കിട്ടിയതാണ് സർട്ടിഫിക്കറ്റ് എനിക്ക്. ഇതാണ് ഗൈസ്. ഇത് നിങ്ങൾ ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളൂ, പല ഷോർട്ടിലൊക്കെ വെച്ച് കാണിച്ചിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഇതാണ് സംഭവം ഗൈസ്. അത് കഴിഞ്ഞ് ആദ്യം കിട്ടിയതെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും ഫസ്റ്റ് ടൈം എനിക്ക് ഓഫ് നോട്ട്സിൽ കളിച്ച് എനിക്ക് ഓഫ് നോട്ട്സ് എൻ്റെ സ്റ്റുഡിയോയിൽ മാത്രം കിട്ടിയ ഒരു ഇതാ, ഒരു നമ്മളെ എന്താ പറയുക, ഒരു മൊമെൻറ്റോയാ അത് സർട്ടിഫിക്കറ്റ് മാത്രമേ കാണിച്ചത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ നല്ലൊരു സ്ഥാപനത്തിൽ എനിക്ക് വന്ന് ഡാൻസ് ചെയ്യാൻ പറ്റിയതും, അത് എനിക്ക് നേരത്തെ കൈ ഇങ്ങനെ എടുത്ത് മാറ്റിയപ്പം കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്യാമറയിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ, അത് നിങ്ങൾ മൈൻഡാക്കണ്ട. ഓക്കെ, അപ്പം ബട്ട് then എല്ലാവർക്കും ആർക്കെങ്കിലും പഠിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ hopnotz dance studio Ajith മാസ്റ്ററായിട്ട് ഇതാ എന്താ പറയുക കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ഞാൻ നീട്ടിപ്പിക്കുന്നില്ല. നല്ലൊരു പോസിറ്റീവ് വൈബുള്ളൊരു സ്ഥാപനമാണ് ഹോപ്പ് നോട്ട്സ് ഡാൻസ് സ്റ്റുഡിയോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമാണെങ്കിലും വരാൻ, ഡാൻസ് പഠിക്കാനും വരാനും ഒക്കെ ജോയിൻ ചെയ്യാനും ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഹോപ്പ് നോട്ട്സ് ഡാൻസ് സ്റ്റുഡിയോ ആയിട്ട് ബന്ധപ്പെടുക. നേരത്തെ പറഞ്ഞ പോലെ ആ സ്ഥലത്തിൻ്റെ പേര് മാത്രം പറയാം, വെൽ വെള്ളാ മുളങ്കാടകം വെള്ളാട്ടമ്പലം. പണ്ട് അവരൊരു റിലേഷൻ ഫ്രഷ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു അതിൻ്റെ ഉണ്ട്, എന്നാലും അത് പൂട്ടിയിട്ടിരിക്കുക. അതിൻ്റെ മേലായിട്ടാണ് ഹോപ്പ് നോട്ട്സ് വരുന്നത്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ. Tata, bye bye, love you all.